അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ പറയാനും നല്ല കാര്യങ്ങൾ ചിന്തിക്കുവാനും നന്മകൾ പ്രവൃത്തിയിൽ കൊണ്ടുവരാനുമുള്ള തൗഫീഖും സാഹചര്യവും സന്മനസ്സും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സലാമത്ത് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് ചെയ്ത ഒരു ഉപദേശമാണ്. അല്ലെങ്കിൽ നമ്മളോട് വളരെ താല്പര്യത്തോടെ നമുക്ക് നന്മ വരാൻ, നമുക്ക് പരലോകത്ത് പ്രതിഫലം കരസ്ഥമാക്കാൻ, സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകാൻ അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളോട് ആജ്ഞാപിച്ച, നമ്മളോട് കൽപ്പിച്ച ഒരു കാര്യത്തെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവരും ഇത് തങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപദേശങ്ങളെ, ഹദീസുകൾ എടുത്തു നോക്കിയാൽ അതിൽ നമുക്ക് ഒരുപാട് ചിന്തിക്കുവാനുണ്ട്. ഹദീസിൻ്റെ ആ ഒരു രൂപവും അതിൻ്റെ ശൈലിയും തന്നെ നമുക്കൊക്കെ ഏറെ പ്രിയം നൽകുന്നതാണ്. അവിടുത്തെ ആ വാക്കുകൾ, അവിടുത്തെ ഉപദേശങ്ങൾ, അത് നമ്മളെ വല്ലാതെ ആകർഷിക്കും. പ്രിയപ്പെട്ടവരെ, ഹദീസുകൾ എടുത്തിങ്ങനെ വായിച്ചാൽ, പാരായണം ചെയ്താൽ മടുപ്പ് വരൂല. മടുപ്പ് വരാത്ത ഒരു മേഖലയാണ് ഹദീസ് പഠനം. അള്ളാഹു നമുക്ക് ധാരാളമായി പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. എത്ര പഠിച്ചാലും പിന്നെയും പിന്നെയും നമുക്കിങ്ങനെ അറിയാനുള്ള ഒരു കൊതി വന്നുകൊണ്ടേയിരിക്കും. അതാണ് ഹദീസുകളുടെ ഒരു പ്രത്യേകത.
ഹദീസുകളുടെ ആ ഒരു രീതിയും അങ്ങനെ തന്നെയാണല്ലോ. നബിതങ്ങൾ നമ്മളോട് എന്തെങ്കിലും കാര്യങ്ങൾ കൽപ്പിക്കുമ്പോൾ നമുക്ക് ആർക്കും അതൊരു ബുദ്ധിമുട്ടായി തോന്നാറില്ല. നമ്മുടെ ഒരു മനസ്സിൻ്റെ ഉള്ളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ആ ഒരു സ്നേഹം, ആ ഒരു മഹബത്ത്, അതിൻ്റെ ഒരു അവിടത്തോടുള്ള ഒരു ഇഷ്ഖ്, നമുക്ക് എങ്ങനെയാണത് പറയേണ്ടത് എന്ന് പോലും നമുക്ക് പറയാൻ കഴിയാത്ത വിധം നമുക്ക് നമ്മുടെ മനസ്സിന് വലിയ സന്തോഷം നൽകണ ഒരു കാര്യമാണ് അവിടുത്തെ ഹദീസുകൾ കേൾക്കുക എന്നുള്ളത്. അങ്ങനെ ഒരു ഹദീസാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അഥവാ മിസ്വാക്ക് ചെയ്യുന്നതിനെപ്പറ്റി അവിടുന്ന് നമ്മളോട് പഠിപ്പിച്ച ആ ഒരു രീതി ഒന്ന് നോക്കൂ നിങ്ങൾ. മഹാനായ അലിയുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണ് നിവേദനം ചെയ്യുന്നത്. ഇമാം ത്വബ്റാനി രേഖപ്പെടുത്തുന്ന ഹദീസ്, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലൗലാ അൻ അശുക്ക അലാ ഉമ്മതി ലഅമർതുഹും ബിസ്സിവാക് മഅ കുല്ലി വുളൂഇൻ. ലൗലാ അൻ അശുക്ക അലാ ഉമ്മതി, എൻ്റെ സമുദായത്തിൻ്റെ മേൽ ബുദ്ധിമുട്ടായി കുമായിരുന്നില്ല എങ്കിൽ, എൻ്റെ സമുദായത്തിന് ഒരു പ്രയാസം ഇല്ല എങ്കിൽ, ലഅമർതുഹും ബിസ്സിവാക്, ഞാൻ അവരോട് മിസ്വാക്ക് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നു. മാ കുല്ലി വുളൂഇൻ, എല്ലാ വുളൂഇൻ്റെ സമയത്തും, എല്ലാ വുളൂ ചെയ്യുമ്പോഴും മിസ്വാക്ക് ചെയ്യാൻ ഞാൻ അവരോട് കൽപ്പിക്കുമായിരുന്നു. നമ്മളിപ്പോൾ നിസ്കാരങ്ങൾക്ക് വുളൂ ചെയ്യുമ്പോഴും ഉറങ്ങാൻ വേണ്ടി വുളൂ ചെയ്യുമ്പോഴും ഒക്കെ മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്. വേറൊരു ഹദീസിൽ സ്വഹീഹ് മുസ്ലിമിൽ പോലത്തെ വലിയ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, ഇന്ദ കുല്ലി സ്വലാത്തിൻ, എല്ലാ നിസ്കാര സമയത്തും മിസ്വാക്ക് ചെയ്യാൻ ഞാൻ എൻ്റെ സമുദായത്തോട് കൽപ്പിക്കുമായിരുന്നു, അവർക്ക് ബുദ്ധിമുട്ടായിരുന്നില്ലെങ്കിൽ. ഈ ഹദീസും അങ്ങനെ തന്നെയാണ്. ഇതിവിടെ നിസ്കാര പറഞ്ഞത്, അവിടെ ഒളുവാ പറഞ്ഞത്. ഒളു എടുത്താൽ നിസ്കരിക്കാൻ വേണ്ടി അല്ലാതെ തന്നെ നമ്മൾ ചിലപ്പോൾ ഒളു ഉണ്ടാക്കാറുണ്ട്. നിത്യവും എപ്പോഴും ദായിമുൽ ഒളു നല്ലതാണല്ലോ, ഒരു മുഅ്മിനിൻ്റെ ഒരു അടയാളാണ് എപ്പോഴും ഒളു ഉണ്ടായിരിക്കുക എന്നുള്ളത്. മഹാന്മാരായ ആളുകളൊക്കെ അങ്ങനെ തന്നെയായത്, എപ്പോഴും ഒളു ഉണ്ടാവും അവർക്ക്. അള്ളാഹു അങ്ങനത്തെ ഒരു ശീലം പതിവാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. പക്ഷേ എല്ലാ നിസ്കാരങ്ങളുടെ സമയത്തും എന്ന് പറയുമ്പോൾ നിസ്കാരം ആരംഭിക്കാൻ അതിൻ്റെ മുമ്പ്, നിസ്കാരം തുടങ്ങുന്നതിൻ്റെ മുമ്പ് മിസ്വാക്ക് ചെയ്യലും സുന്നത്താണ്. അത് അറാക്ക് പോലത്തെ മിസ്വാക്കൊക്കെ ആണെങ്കിൽ നമുക്കത് ചെയ്യാം. നമ്മളെ നാട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ബ്രഷാണല്ലോ, അതുകൊണ്ടും ബ്രഷ് നമുക്ക് മിസ്വാക്ക് ചെയ്യാം. ഒരമുള്ള എന്തെങ്കിലും വസ്തു കൊണ്ട് ചെയ്യണമേ എന്നേ ഉള്ളൂ. വെറും കൈകൊണ്ട് മിസ്വാക്ക് ചെയ്താൽ അതിന് പ്രതിഫലം ഇല്ല എന്നുള്ളതാണ് ഫിഖ്ഹിൻ്റെ കിതാബിൽ പറയുന്നത്. എന്തെങ്കിലും ഒരു പൽപ്പൊടി പോലത്തെ പൊടി, അല്ലെ പണ്ട് കാലങ്ങൾ നമ്മൾ ചെയ്തിരുന്ന ഉമിക്കരി, പഴയ ആളുകൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവും ഉമിക്കരി കൊണ്ട് നമ്മളൊക്കെ പല്ല് തേച്ചത്. ഇപ്പോൾ അത് വാങ്ങാൻ കിട്ടുന്നുണ്ട്, അത് വേറെ വിഷയം. അല്ലെ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു തുണിക്കഷ്ണം, അല്ലെങ്കിൽ ഒരു മരക്കൊമ്പ്, ഏറ്റവും നല്ല അറാക്കാണെന്ന് കിതാബിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറാക്ക് കൊണ്ട് മിസ്വാക്ക് ചെയ്ത ഹദീസിൽ ഒരുപാട് കാണാൻ സാധിക്കും. അതുകൊണ്ടൊക്കെ മിസ്വാക്ക് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഡ്രസ്സിൻ്റെ ഉള്ളിൽ അത് വെച്ചാൽ മതിയല്ലോ. ഇപ്പം എല്ലാവർക്കും പോക്കറ്റുകളുണ്ട്, ആ പോക്കറ്റിൽ വെച്ചാൽ മതി. അറേബ്യൻ സമൂഹം ഇപ്പോഴും ആ വിഷയത്തിൽ നമുക്ക് മക്കയിലും മദീനയിലൊക്കെ പോയാൽ അവരുടെ ഒരു രീതി, അവർ ചെയ്യുന്നത് നമുക്ക് പലപ്പോഴും കാണാറുണ്ട്. മിസ്വാക്കിനെ വലിയ ഈ അറാക്കിനെ അവർ എപ്പോഴും അവരെ കയ്യിലുണ്ടാവും അറാക്ക്. അത് പല്ലിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മുടെ ബ്രഷൊക്കെ നമ്മളൊരു പരിധി വിട്ട് നമ്മൾ ബ്രഷ് ചെയ്താൽ പല്ലിൻ്റെ ഇടയിലൂടെയുള്ള രക്തങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്, ഗൗരവമുള്ള ബ്രഷൊക്കെ ആകുമ്പോൾ, ഹാർഡ് ബ്രഷൊക്കെ ആകുമ്പോൾ. എന്നാൽ ഈ പറയുന്ന അറാക്കിന് അങ്ങനത്തെ ഒരു പ്രയാസങ്ങളില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് വലിയൊരു ഇത് മുത്തുനബി തങ്ങളുടെ സുന്നത്താണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു കൂലി കിട്ടുക. നമ്മളിപ്പോൾ ബ്രഷ് ചെയ്യാത്തവരാരുമില്ലല്ലോ. നമ്മൾ സുബഹിൻ്റെ മുമ്പ് എപ്പോഴും നമ്മൾ ബ്രഷ് ചെയ്യുന്നവരാണ്. അതൊക്കെ മുത്തുനബി തങ്ങളുടെ സുന്നത്താണ് എന്ന രൂപത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കണം. അത് ബ്രഷ് ചെയ്യുന്ന രീതിയും സ്വഭാവം വരെ കിതാബിലുണ്ട്. പല്ലിൽ, അതുപോലെ നമ്മുടെ നാവിൽ, പല്ലിൻ്റെ ഉള്ള് പുറം ഒക്കെ, മേൽഭാഗം താഴ്ഭാഗം, ഇതൊക്കെ സുന്നത്താണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഇതൊക്കെ മുത്തുനബി തങ്ങളുടെ ഒരു ചര്യയാണ് എന്ന് മാത്രമല്ല, ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് വലിയ പ്രതിഫലമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് മുത്തുനബി തങ്ങൾ ഈ വസിയത്ത് പ്രിയപ്പെട്ടവരെ എല്ലാവരും അത് പ്രവൃത്തിയിൽ കൊണ്ടുവരണം. നിങ്ങൾ ഷെയർ ചെയ്യണം, നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കണം. എല്ലാവരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.